മരണപ്പെട്ട മക്കൾ കാരണം മാതാപിതാക്കൾക്ക് നേട്ടമുണ്ടോ, ഖൈറുണ്ടോ എന്നാണ്. തീർച്ചയായുമുണ്ട് എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അത് ഖുദ്സിയായ ഒരു ഹദീസിൽ വന്നിട്ടുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പ്രിയപ്പെട്ടവരെ ഞാൻ മരിപ്പിച്ചാൽ അവർ അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ച് ക്ഷമിക്കുകയാണെങ്കിൽ അവർക്ക് സ്വർഗമല്ലാതെ മറ്റൊന്നും പ്രതിഫലമില്ല എന്നാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളോ ഇണകളോ മാതാപിതാക്കളോ മരണപ്പെട്ടാൽ ക്ഷമിക്കുക, സ്വർഗമാണ് പ്രതിഫലമായിട്ടുള്ളത്. ഇനി മക്കൾ മരണപ്പെട്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ബൈത്തുൽ ഹംദ് എന്ന് പറയുന്ന ഒരു വീട് തന്നെ സ്വർഗത്തിൽ അവർക്ക് പ്രത്യേകം ഉണ്ടാക്കി കൊടുക്കുമെന്നാണ്.
മാഷാ അല്ലാഹ്,
മാത്രമല്ല, ഒരു പെൺകുട്ടിയെ പോറ്റി വളർത്തി അവർ മരണപ്പെട്ടാൽ നരകത്തിൽ നിന്ന് ഒരു സംരക്ഷണമായ ആ പെൺകുട്ടികൾ ഈ മാതാപിതാക്കൾക്ക് നിൽക്കുമെന്നും ഹദീസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് തൗഹീദുള്ളവരെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷിക്കാനുള്ള വകുപ്പ് മാത്രമേ ഉള്ളൂ എന്ന് പ്രത്യേകം ആ ചോദ്യത്തിന് ഉത്തരമായി ഓർമ്മപ്പെടുത്തുന്നു.
അൽഹംദുലില്ലാഹ്.